പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന വിഷയമാണ് വ്യർത്ഥ ഭാഷണങ്ങൾ ഒഴിവാക്കുക. കുടുംബങ്ങളിൽ, സമൂഹങ്ങളിൽ വ്യർത്ഥ ഭാഷണങ്ങൾ ഒഴിവാക്കുക. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, ഒരിക്കലൊരു ഫാമിലി അച്ഛനെ കാണാനായിട്ട് കടന്നു വന്നു. കുടുംബ കലഹമാണ് പ്രശ്നം. അച്ഛൻ അങ്ങനെ ഭർത്താവിനോട് സംസാരിച്ചു, ഭാര്യയോട് സംസാരിച്ചു. അപ്പോൾ ഭാര്യ പറഞ്ഞൊരു കാര്യമാണ്, എൻ്റെ അച്ഛ എപ്പോഴും ഇദ്ദേഹം ചീത്ത പറയുകയാണ്, ചുമ്മാ വെറുതെ ചീത്ത പറയുന്ന കുടുംബത്തിൽ, ഇതെനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇദ്ദേഹമായിട്ട് വഴക്കുണ്ടാക്കും. വേറൊരു സംഭവം അച്ഛൻ ഓർക്കുന്നു, ഒരു ഭർത്താവ് പറഞ്ഞതാണ്, അച്ഛാ എൻ്റെ ജീവിത പങ്കാളി എപ്പോഴും അതും ഇതൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കും, മറ്റുള്ളവരോട് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ ലോകത്തെ തന്നെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും, ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ കംപ്ലൈൻറ്റ് പറഞ്ഞുകൊണ്ടിരിക്കും. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം എനിക്ക് അവളോടൊരു അകൽച്ചയാണ്. ഹല്ലേലൂയ. യേശു എന്ന് പ്രിയപ്പെട്ടവരെ, വ്യർത്ഥ ഭാഷകൾ നമ്മൾ ഒഴിവാക്കണം. നമ്മുടെ കുടുംബങ്ങളിൽ, സമൂഹങ്ങളിൽ, നമ്മുടെ കുടുംബത്തിൽ സമാധാനം ഉണ്ടാകണമെങ്കിൽ, സന്തോഷം ഉണ്ടാകണമെങ്കിൽ നമ്മളിങ്ങനെയുള്ള സംസാരങ്ങൾ ഒഴിവാക്കണം. ഇത് തെറ്റായ സംസാര രീതികളാണ്. ആ കുടുംബങ്ങളെപ്പോഴും ചീത്ത പറയുക, അത് കണ്ട് കുഞ്ഞുങ്ങൾ വളർന്നു വരുന്നു, അവരും സമൂഹത്തിൽ ചീത്ത പറയുന്നവരാകും. അല്ലെങ്കിൽ എപ്പോഴും കുടുംബത്തിൽ മറ്റുള്ളവർ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക, വെറുതെ അതും ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക, അത് നമ്മൾ ഒഴിവാക്കണം. ഹല്ലേലൂയ. യേശുവേ നന്ദി. നമ്മൾ കുടുംബങ്ങളിൽ എല്ലാ ദിവസവും ജപമാലയൊക്കെ ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ചുമ്മാ കിടന്ന സമയം നല്ല ആത്മീയ കാര്യങ്ങളൊക്കെ കണ്ട് മുന്നോട്ട് പോകുമ്പോൾ അതൊരു അഭിഷേകമായിട്ട് കുടുംബത്തിന് മാറും. ഈ ഒരു ചിന്ത നിങ്ങൾ മറക്കരുത്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. സങ്കീർത്തനം 141-ന്റെ 3-ാം വചനം ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. സങ്കീർത്തനം 141-ന്റെ 3-ാം തിരുവചനം. കർത്താവേ, എൻ്റെ നാവിന് കടിഞ്ഞാണിടണമേ, എൻ്റെ അധര കവാടത്തിന് കാവലേർപ്പെടുത്തണമേ. ഹല്ലേലൂയ. സങ്കീർത്തനം പറയുകയാണ്, കർത്താവേ എൻ്റെ നാവിന് കടിഞ്ഞാണിടണമേ. അതായത് വ്യർത്ഥഭാഷയിൽ നിന്ന് മോചനം പ്രാപിക്കാൻ, ചുമ്മാ അതും സംസാരിക്കുന്ന മോചനം പ്രാപിക്കാൻ എൻ്റെ നാവിന് കടിഞ്ഞാണിടണമേ, എൻ്റെ അധര കവാടത്തിന് സംരക്ഷണം നൽകണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. വചനം ഒന്നുകൂടെ വായിക്കാം. കർത്താവേ, എൻ്റെ നാവിന് കടിഞ്ഞാണിടണമേ, എൻ്റെ അധര കവാടത്തിന് കാവലേർപ്പെടുത്തണമേ.
ഹല്ലേലൂയ. അപ്പോൾ നമ്മളൊക്കെ എല്ലാ ദിവസവും പ്രിയപ്പെട്ടവരുടെ കുടുംബങ്ങളിൽ ഇത് പ്രാർത്ഥിക്കണം. എനിക്കൊരു വ്യർത്ഥഭാഷണത്തിൻ്റെ ഒരു ദുരാത്മാവ് എന്നെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കും, കർത്താവേ എൻ്റെ അധരത്തിന് സംരക്ഷണം നൽകണമേ, കാവൽ ഏർപ്പെടുത്തണമേ, വ്യർത്ഥ ഭാഷയിൽ നിന്ന് മാറി നിൽക്കാനുള്ള കൃപ നൽകണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. അങ്ങനെ പ്രിയപ്പെട്ടവരെ, നമ്മളിങ്ങനെ വ്യർത്ഥ ഭാഷയിൽ നിന്നൊക്കെ മാറി നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിക്കുന്ന കുടുംബം നസ്രത്തിലെ തിരുക്കുടുംബം പോലെയാകും. നമ്മൾ മറ്റുള്ളവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, മറ്റുള്ളവർ എന്ത് ചെയ്യുന്നു അതിനെപ്പറ്റിയൊരു ആകാംക്ഷ ഉണ്ടായിരിക്കുക. ഇതൊക്കെ നമ്മളെ അസന്തുഷ്ടിയിലേക്ക് നയിക്കാനുള്ള സാധ്യതകളാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ കുടുംബം എപ്പോഴും നല്ല കുടുംബമാകുക, നന്മ ചെയ്യുന്ന കുടുംബമാകുക, വിശുദ്ധിയിൽ വളരുന്ന കുടുംബമാകുക, മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുന്ന കുടുംബങ്ങളാകുക. ഹല്ലേലൂയ. നമ്മുടെ കുഞ്ഞുങ്ങളെ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന വ്യക്തികളാക്കി നമ്മളെ മാറ്റണം. അപ്പോൾ നമ്മളതിന് മാതൃക നൽകണം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്. അതാകുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ കുടുംബം നല്ല വൈബ്രൻ്റ് കുടുംബമായിട്ട് മാറും. ഇന്ന് സഭയ്ക്ക് ആവശ്യം വിശുദ്ധരായ വ്യക്തികളെയാണ്, വിശുദ്ധമായ കുടുംബങ്ങളെയാണ്. ഈ ഒരു കാര്യം നമ്മൾ മറക്കരുത്. ഹല്ലേലൂയ. എന്നിട്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് വ്യർത്ഥ ഭാഷയിൽ നിന്ന് മാറി നിൽക്കാം. എപ്പോഴും നന്മ പറയുന്നവരാവാം. നമ്മുടെ കുടുംബങ്ങളിലൊക്കെ പ്രാർത്ഥന ചെയ്യുന്നത് നമുക്ക് ജീവിക്കാം. കുടുംബങ്ങളിൽ ജപമാലയൊക്കെ ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മന്റെ സഹവാസവും നമ്മളെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.